പഠിക്കത്തൊന്നുമില്ല.
ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ എവിടെയാണ് വന്നിരിക്കുന്നേ?
മീൻ പിടിക്കാൻ, മീൻ പിടിക്കാൻ നമ്മൾ മീൻ പിടിച്ചില്ലേ?
പോളച്ചിറയിൽ മീൻ പിടിക്കാൻ. ഒരു ഹായ് കൊടുത്തേ.
ഹായ്, അമേഷ് ഫാമിലിയിലെ സാധനം.
കണ്ടോ, അപ്പം മഴയായതുകൊണ്ട് കുറച്ച് ഇനിയും വെള്ളം കയറും കേട്ടോ. അപ്പം ആദ്യത്തെ മഴയിൽ വെള്ളം കയറി കിടക്കുവാണ്. ഇനി നല്ലപോലെ വെള്ളം വരും കേട്ടോ.
മീൻ കടിക്കുമോ?
ഞങ്ങൾ ഇപ്പുറത്തെ സൈഡാണ് വന്നത്. അപ്പുറത്തെ സൈഡൊക്കെ ഒരുപാട് പേര് മീൻ പിടിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ചൂണ്ടയൊക്കെ കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടത്തേക്ക് കാഴ്ച കണ്ട ഒരു വള്ളത്തിൽ വരുന്നത് കാണാൻ പറ്റുന്നുണ്ടോ? ഉണ്ടോ? വള്ളത്തിൽ യാത്ര ചെയ്യാം കേട്ടോ. അപ്പോൾ അവരൊക്കെ മീൻ പിടിക്കുന്ന ആൾക്കാരാണേ. അവർ മീൻ പിടിക്കാനായിട്ട് പോവാണ്. അപ്പോൾ പിള്ളേർക്ക് വെക്കേഷനൊക്കെ തീരാൻ പോവല്ലേ, അപ്പോൾ അവർക്കൊന്ന് അവർക്ക് കുറേ നാളുകൊണ്ട് പറയുന്നു പോളച്ചിറ പോകണം പോളച്ചിറ പോകണമെന്ന്. അപ്പോൾ നമ്മൾ കൊണ്ടുവന്നതാണേ അവരെ കാണിക്കാനായിട്ട്. ഇത് തോടാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഇവിടെ ചൂണ്ടയിടാൻ പറ്റിയ സ്ഥലമല്ലെന്നാണ് ചേട്ടൻ പറയുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച് അവിടെ നിന്ന് പോയി ചൂണ്ടയിടാം. ഇതൊക്കെ തോടാണ്. അതെ, നമ്മൾ ചൂണ്ടയ്ക്കുള്ള കമ്പടിക്കുകയാണ്. വാ വാ, നമുക്ക് അങ്ങോട്ട് നടക്കാം. വാ വാ മീനു ലച്ചു, കമോൺ. ഇതൊക്കെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ഇങ്ങനെ മീൻ പിടിക്കാനുള്ള. അപ്പോൾ ചേട്ടൻ ചൂണ്ടയൊക്കെ റെഡിയാക്കുന്നുണ്ട് മീൻ പിടിക്കാനായിട്ട്. കണ്ടോ, ഇപ്പം മഴ കുറച്ച് തോന്നി നിൽക്കുവാണേ. മഴ പെയ്താൽ പണി കിട്ടും. നോക്കാം നമുക്ക്, വാ. നല്ല ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണാൻ. ഇനി കുറച്ച് ഇപ്പം കുറച്ച് വെള്ളം കയറി കിടക്കുവാണ്. ഇനി ഇതിൽ നിന്ന് വെള്ളം കയറും കേട്ടോ. നല്ല ഭംഗിയാണ്. അവിടെ ഒരു ഫാം ഫാം പോലെയാണ്. അവിടെ ഈ മറ്റേ ടർക്കി കോഴിയും പന്നിയൊക്കെ ഉണ്ട്. ഉണ്ടോ? അയ്യോ ലച്ച, അഴുക്ക് വെള്ളം ഉണ്ടോ? ഇതൊക്കെയാണ് പരിപാടികൾ. അപ്പോൾ അതാ ഉണ്ടോ, നമ്മൾ നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയേക്കുവാണ് മീൻ പിടിക്കാനെന്ന് പറഞ്ഞ് കേട്ടാ. അപ്പോൾ കണ്ടോ, നമ്മൾ ചൂണ്ടയൊക്കെ ഉണ്ട് കേട്ടോ കയ്യിൽ.
അമ്മ
നല്ല ട്രഡീഷണലായിട്ടൊക്കെ വന്നേക്കുന്നത് കണ്ടാ. ഇവിടെ മനെ ഒന്ന് കാണിക്കട്ടെ. കണ്ടാ, ഇതുണ്ടോ, ഇതിൻ്റെ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ സാധാ ചൂണ്ടയുണ്ട്. ഇവിടെ ചെറിയ ചൂണ്ട, പൊടിച്ചൂണ്ട സാധാരണ എല്ലാവരും ഉപയോഗിക്കാറ്.
അതല്ല ആ മിണ്ടത്തില്ലേ?
ഇതിനകത്തൊന്നും വലിയ മീനൊന്നും പിടിക്കാറില്ല. പിന്നെ വള്ളത്തിലൊക്കെ പോയി അതിൻ്റെ നടുക്കൊക്കെ പോവുകയാണെങ്കിൽ കിട്ടും
ഓഹോ,
കേട്ടോ. നമ്മൾ ഈ സൈഡിൽ കരയിരുന്ന് പിടിക്കുമല്ലേ.
നമ്മുടെ ചൂണ്ടപ്പെട്ടി
ഇത് വേണോ സൗണ്ട്?
പല നമ്പറിലെ ചൂണ്ടകളുണ്ട്.
സൗണ്ട് വേണ്ട.
നമ്മളിപ്പോൾ ഇതാണ് സെലക്ട് ചെയ്തേക്കുന്നത്, ചെറുത്.
ആ ചൂണ്ടാത്തി ഇവിടെ പടി. അമ്മ, അമ്മേ ചൂണ്ടാത്തി.
ഓർക്കാൻ പോവാണ് വേറെ.
അതെന്താടി?
ഓക്കെ, ചെറുതാണ് കേട്ടോ അത്.
ചൂര നല്ലോടെ വരും.
ചെറുതിനെ പിടിക്കാൻ.
ചൂര നല്ലോടെ വരും.
ഓക്കെ, നമ്മൾ ചൂണ്ടയായിട്ട് അങ്കത്തട്ടിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. എൻ്റെ കയ്യിലുണ്ട് കേട്ടോ ചൂണ്ട. അപ്പോൾ നമുക്ക് മീൻ പിടിക്കാൻ തുടങ്ങാം. അപ്പോൾ ചേട്ടൻ ഓരോ സ്ഥലമൊക്കെ നോക്കി പോകുന്നുണ്ട്, ഓരോ മൂലയിലോട്ടൊക്കെ. ഓക്കെ, നമുക്കും ഓക്കെ, ചേട്ടൻ അവിടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിടാം. കമോൺ. അവിടെ തെർമോക്കോൾ അനങ്ങുമ്പം നമ്മൾ മേലോട്ട് പിടിക്കണം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ. മീൻ പിടിക്കുകയും video എടുക്കുകയും ചെയ്യുകയാണ്. അപ്പം അത്രയ്ക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്ന് അറിയത്തില്ല. കണ്ടോ, തെർമോക്കോൾ കണ്ടല്ലോ കണ്ടല്ലോ, അതനങ്ങുന്നു ഒന്ന് നോക്കാം. അനങ്ങുന്നുണ്ട് അനങ്ങുന്നുണ്ട്. അപ്പം നമ്മൾ മുകളിലോട്ട് പിടിച്ചു കൊടുക്കണം. പക്ഷെ പിടിച്ചില്ല. വീണ്ടും ട്രൈ ചെയ്യാം. അപ്പം കണ്ടോ, ഒരു ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുവാണ്, കളിക്കുകയാണ് കേട്ടോ. ഒരു ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഈ പോളച്ചിറ എന്ന് വെച്ചാൽ നമ്മൾ കൃഷി, മീനൊക്കെ കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ കൃഷി ചെയ്യുന്നത് ആരാന്നറിയത്തില്ല, പക്ഷെ വിളവെടുക്കുന്ന ഇവിടുത്തെ ആൾക്കാരാണ്. ഓക്കെ ഓക്കെ, നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ, മീനെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ കണ്ടോ കണ്ടോ, മീനെ കിട്ടിയിട്ടുണ്ട്. ഏ എങ്ങനെ എങ്ങനെ? ഇപ്പോൾ നമുക്ക് മീൻ കിട്ടി, രണ്ടാമത് ഇട്ടിട്ടുണ്ട്. എടാ, നമ്മളീ പിടിച്ച മീനിൻ്റെ പേരെന്തോ? ചള്ള. നമ്മൾ പിടി എങ്ങനെ? പള്ളത്തി, ചള്ള പള്ളത്തി എന്നൊക്കെ പറയും കേട്ടോ ഇതിന്. അപ്പം വീണ്ടും കൊത്തിയിട്ടുണ്ട്, പക്ഷെ കിട്ടിയില്ല. വീണ്ടും ഇടാം. അപ്പോൾ ഇവിടുന്ന് മീൻ പിടിച്ചോണ്ട് പോയിട്ട് അങ്ങ് പുറ അവിടെ കൊണ്ടുപോയി വിൽക്കുന്നുണ്ട് കേട്ടോ, നല്ല വിലയ്ക്ക്. വലിയ മീനാണ്, ഇതേപോലത്തെ ചെറുതല്ല. അപ്പം നമ്മൾ തെർമോക്കോൾ വീണ്ടും കൊത്തിക്കൊണ്ടിരിക്കും കേട്ടോ, പക്ഷേ പിടിച്ചില്ല. ഓക്കെ, അയ്യോ വേണ്ട വേണ്ട, അവിടെ എല്ലാം കുപ്പിച്ചില്ല, അത് എടുക്കാൻ പറ്റുന്നില്ല മോനെ. കുഴിയാ, കുഴി കുഴി. ആ ഉണ്ട്, അവിടെ മീൻ പിടുത്തം നടക്കുന്നുണ്ട്. ഉണ്ടോ? ഓ, നമ്മുടെ തെർമോക്കോൾ ഇട്ടിട്ടുണ്ടല്ലോ, അത് അന അനക്കൊന്നും ഇല്ല കേട്ടോ. ചേട്ടൻ രണ്ട് മീൻ പിടിച്ചു. ചെറിയ മീനുകളെ കിട്ടുന്നുള്ളൂ കേട്ടോ, വലുതൊന്നും കിട്ടുന്നില്ല. വെയിറ്റ് ചെയ്യുകയാണ്. ഇവിടെ തെർമോക്കോളിന് അനക്കമൊന്നുമില്ല. എന്നിട്ട് കുറേ വേസ്റ്റ് കുപ്പികളൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ഇത് എന്താ, അപ്പം ഞാൻ ഇരിക്കുന്ന സ്ഥലം ഇതാണ്. ഓക്കെ, ഇവിടെ കാത്തിരിക്കുകയാണ് മീൻ കൊത്തുന്നതും തിരക്കി. അപ്പുറത്ത് രണ്ട് പിള്ളേരും ചേട്ടനുമായിട്ട് നല്ല യുദ്ധം നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഫസ്റ്റ് മീനെ കിട്ടിയിരിക്കുന്നു. നമ്മൾ സെക്കൻഡ് മീനായിട്ട് വീണ്ടും പോവുകയാണ്. നമുക്ക് അവിടെ തന്നെ പോവാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നിന്നാണേ പിടിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ എന്തോ ഒരു അനങ്ങുന്നുണ്ട് കേട്ടോ. ഓക്കെ, അത് വേണ്ട, നമുക്ക് കുറച്ച് മുമ്പോട്ട് കുറച്ച് മുമ്പോട്ടിട്ട് കൊടുക്കാം.
നമുക്ക് മീൻ കിട്ടും.
ഓക്കെ, നമ്മൾ ഇട്ടിട്ടുണ്ട്. നോക്കാം വല്ലതും കൊത്തുപോന്ന്.
പക്ഷെ ഇവിടെ പോയി
അനക്കൊന്നും ഇല്ലല്ലേ. അപ്പോൾ നമുക്ക് നോക്കാം, അനങ്ങുന്നോന്നു.
ആണോ?
ഈ പിള്ളേർ ശല്യം ചെയ്യും കേട്ടോ, അതുകൊണ്ടാണ് സൗണ്ട് ഉണ്ടാക്കാതിരിക്കണം നമ്മൾ, എന്നാലേ നമുക്ക് അറിയാൻ പറ്റും. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. തോന്നുന്നുണ്ട് ഈ സ്ഥലത്ത് ഏതോ വലിയ മീനിൻ്റെ ഭയങ്കര ചാട്ടമൊക്കെ കണ്ടു. അങ്ങനെ ചേട്ടൻ എന്തോ എടുക്കാൻ പോയതാട്ടോ. നമ്മൾ മറ്റേ വലിയ ചൂണ്ടയില്ലേ, ഞാൻ ആദ്യം കാണിച്ചു തന്നില്ലേ എറിയുന്നേ ആ ടൈപ്പ് ചൂണ്ട. അപ്പോൾ അതിന് എന്തോ സംഭവം വീട്ടിലായിപ്പോയി. അങ്ങനെ അതെടുക്കാൻ വേണ്ടി പോയിട്ട് ഇപ്പം വന്നിട്ടാണ്ട് വരുന്നുണ്ടേ. അതെടുക്കാനാണ് വേണ്ട. ഇവിടെ ഇവിടെ ഇടാൻ ഒത്തിരി ലെങ്തായിട്ടുള്ള ചൂണ്ട ഇടത്തില്ലേ, ഒന്നും കിട്ടുന്നില്ല. നമ്മൾ ഈ ഒരു സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട്. അവിടെ ചൂണ്ട ഇട്ട് വെച്ചേക്കണ്ട, നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. നല്ല രസമുണ്ട് അല്ലേ കാണാൻ. നമുക്ക് ഇവിടെയൊക്കെ വന്ന് ഇങ്ങനെ ഇരിക്കാം, കാറ്റ് കൊള്ളാൻ കൊള്ളാം. നല്ല പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അവരിതേ അപ്പുറത്തിരുന്ന് പിടിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നു. ഇവിടെ ചൂണ്ട ഇട്ട് വെച്ചേക്കട്ടോ. ഇതാണ്ട് ചൂണ്ടയാണേ, കണ്ടേ, ഇതാ ചൂണ്ട കമ്പ. അപ്പം ഇട്ട് വെച്ചേക്കുവാണ്. നമുക്ക് നോക്കാം.
ഓഹോ.
ഇതിന് കത്തി വേണം കറക്റ്റ്.
ആദ്യത്തെ മീൻ കുരുങ്ങിയിരിക്കുന്നു.
ഓക്കെ, നമുക്ക് കുറച്ചിങ്ങോട്ടിടാം. ഓക്കെ, ചൂണ്ടയ്ക്കെത്തിയ പക്ഷെ നീളം ഉണ്ടായതുകൊണ്ട് നമുക്ക് ഇതാ പൊളിഞ്ഞ് വീഴുമെന്തോ. ഓക്കെ, നമുക്കപ്പോൾ കുരുങ്ങാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അങ്ങോട്ടിടാം. ഓക്കെ, അപ്പം നമ്മൾ ഇട്ടിട്ടുണ്ടേ. ഉണ്ടോ? വെയിറ്റ്. ആ ദാ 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 ദാ.
അമ്മേ,
ചേട്ടാ ചേട്ടാ ചേട്ടാ, അയ്യോ നമ്മൾ മീനെ പിടിച്ചിരിക്കുന്നു ഗൈസ്. അയ്യോ എനിക്ക് വയ്യ. മാറി മാറി മാറി. ഓ, നമ്മൾ ആദ്യത്തെ മീനെ പിടിച്ചിരിക്കുന്നു.
ആദ്യത്തെ മീൻ
അതിഗംഭീരമായ അതിഗംഭീരമായ വലിയ മീനാണ് കിട്ടിയിരിക്കുന്നത്. ഓ, സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാനേ വയ്യ ഗൈസ്. കണ്ടോ, ഇതെന്തോ മീനാണെന്നൊന്നും അറിയത്തില്ല ഗൈസ്. അതൊക്കെ പിന്നെ ഡീറ്റെയിൽ പറയാം. അപ്പോൾ നമ്മൾ വരെ കൊരുക്കുകയാണ്. ഓക്കെ, ചെറിയ ചൂണ്ടയുണ്ട്, കുറച്ച് മതി. ഇനി വീണ്ടും അടുത്തതിൽ
നമ്മൾ തള്ളല്ലേ?
ചെറുതായതുകൊണ്ട് ഭയങ്കര പാടുണ്ട്.
ഇവിടെ കിട്ടണേ കുത്തി ചോര വരുന്നു. അയ്യോ, അയ്യോ, അയ്യോ. വലുതാ ചോര വരുന്നേ.
അതേ ചൂണ്ടയിലോട്ട് കോർക്കുകയാണ്. ചെറിയ ചൂണ്ടയുണ്ട്, ഭയങ്കര പാടായിട്ട് അതിനകത്തോട്ട് കയറാനായിട്ട് ആദ്യം. ഓക്കെ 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 കഴിഞ്ഞ ദിവസം. ഹലോ, ഞങ്ങൾ മീൻ പിടിക്കാൻ വന്നേക്കാണ് കേട്ടോ രാവിലെ.
Amazing Family സ്വാഗതം. നമ്മൾ ഇത് ഇവിടെ പോയിട്ടോട്ട് വന്നേ.
ഉണ്ട് പോളച്ചിറ, ഇതാണ് പോളച്ചിറ, പരവൂര് പോളച്ചിറ. വെള്ളം കയറി കിടക്കുവാണ് കേട്ടോ. നമുക്ക് കുറച്ച് അങ്ങോട്ട് പോയിട്ട് വരാം. അപ്പോൾ വീണ്ടും നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കും പിന്നെ ഇവിടെ വന്നിട്ട് ഈ കുരുട്ട് മീനെ പിടിക്കുക എന്തുവാണ്. നമ്മൾ രസമല്ലേ? നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെ ഇട്ട് അത് ചെറിയ മീനാണെങ്കിലും ഉണ്ടല്ലോ, നമ്മൾ പിടിക്കുമ്പോണ്ടല്ലോ ഭയങ്കര സന്തോഷം. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെയുള്ള അവസരങ്ങളൊന്നും കളയരുത്. എല്ലാവർക്കും ഇങ്ങനെയുള്ള അവസരങ്ങളൊന്നും കിട്ടണമെന്നില്ലല്ലോ. ഒരു രസം, ഭയങ്കര സന്തോഷം. ചെറിയ മീനാണെങ്കിലും നമ്മുടെ ചൂണ്ടയിൽ നമ്മൾ പിടിക്കുമ്പോൾ അത് വേറൊരു ഫീലാണേ കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ ഭയങ്കര വെള്ളത്തിൽ കളി. അതുകൊണ്ട് ഈ ഈ സംഭവത്തിനായിരുന്നു ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതെടുത്തിട്ട് ഓ നമ്മൾ അവിടെയാണ് കണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവിടോട്ട് ഇടാൻ പോവാണ്. വെള്ളം കിട്ടുമോ നോക്കാം. അപ്പോൾ നമ്മുടെ തെർമോക്കോൾ വീണ്ടും അനങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ പൊക്കുന്നു, പക്ഷെ ഒന്നും കിട്ടിയില്ല. നമ്മൾ വീണ്ടും ഇട്ട് കൊടുക്കാം. ഓക്കെ, ആ വലിയ മീനിൻ്റെ പേരെന്താ ഇവിടെ വിൽക്കുന്നേ? വിൽക്കാൻ വെക്കുമല്ലോ. ബ്രാല്, ബ്രാലും വരാല്. വേറെ ഏതൊക്കെ വിൽക്കുന്നേ?
അപ്പോൾ ബ്രാലും വരാലൊക്കെ കിട്ടും വൈകിട്ട്. അപ്പോൾ അവിടെ വിൽക്കും കേട്ടോ പിടിച്ചിട്ട്. ഫിലോപ്പി അതൊക്കെ ഇവിടെ വിൽക്കുന്നുണ്ട് ആൾക്കാർ പിടിച്ചിട്ട്. നമുക്ക് ഇങ്ങനത്തെ ചള്ള അതൊക്കെ കിട്ടും. നമ്മളതുകൊണ്ട് സംതൃപ്തി അടയുന്നു. ഉണ്ടോ, ഭയങ്കര ചൂണ്ടയൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഈ മാമനെ അത്യാവശ്യം മീനൊക്കെ പിടിച്ച് വിൽക്കുന്ന ആളാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ മീൻ പിടിക്കുന്നത്. നമ്മുടെ ചൂണ്ടയിൽ പിന്നെ ചള്ളകൾ മാത്രമേ കുരുങ്ങുന്നുള്ളൂ. അങ്ങനെ അപ്പോൾ അപ്പോൾ വീണ്ടും നമ്മൾ ട്രൈയോട് ട്രൈ ആണ്. ഇവിടെ കൊത്തുന്നുണ്ട് കേട്ടോ. പക്ഷെ ഭയങ്കര ആ പിടിച്ച് പിടിച്ച് കണ്ടോ, വീണ്ടും പിടിച്ച്. ഇപ്പം ഇത്ര നേരം നിന്നുകൊണ്ട് ഞാൻ ഇച്ചിരി ഇരിക്കാൻ പോവാണ് ഗൈസ്. അടുത്തടി കൃഷ്ണമുണ്ട്, തന്നെ മുകളിലോട്ടിരിക്കും. അയ്യോ അമ്മ. അപ്പോൾ അവർ അവരൊക്കെ ഗംഭീരമായി മീൻ പിടിക്കുകയാണ്. അവർക്ക് സ്വാതന്ത്ര്യം കിട്ടിയ പോലെ കേട്ടോ. അങ്ങ് അറുമാദിക്കും അങ്ങ് വെള്ളത്തിൽ. അതുകൊണ്ട് അങ്ങ് അപ്പുറത്തെ സൈഡ് അവിടെയൊക്കെ ആൾക്കാർ ഇരിപ്പുണ്ട് കേട്ടോ മീൻ പിടിക്കാനായിട്ട്. ലച്ചു ഇഷ്ടപ്പെട്ടോ? ലച്ചു കൊള്ളാവോ?
ആ ഇഷ്ടപ്പെട്ടു, സൂപ്പറായി.
ആണോ? ഇഷ്ടമാണോ?
വീട് സൂപ്പറായി പറ, സൂപ്പറായിട്ടുണ്ട്, സൂപ്പറായി.
ആണോ? എന്നാൽ നമുക്ക് വീട്ടിൽ പോവാം, വേണ്ടേ?
വേണ്ട വേണ്ട, ഇച്ചി കഴിഞ്ഞിട്ട് പോവാ.
ഓക്കെ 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 ഓക്കെ.
തോന്നില്ല, കഴിഞ്ഞിട്ട് പോവാ. വെള്ളം പിടിക്കട്ടെ.
ആ പൊയ്ക്കോ പൊയ്ക്കോ, അങ്ങോട്ട് പൊയ്ക്കോ, അങ്ങോട്ട് പൊയ്ക്കോ. ഭാഗ്യത്തിന് ഇന്ന് മഴ പെയ്തിട്ടില്ല കേട്ടോ. ഇപ്പോൾ മീൻ പിടിക്കാൻ ആൾക്കാർ കൂടിയിട്ടുണ്ട്. പിള്ളേരവിടെ ഇരുന്ന് കളിക്കുവാണ്. ഞാൻ എന്താ ചൂണ്ട ഇട്ട് വെച്ചേക്കുവാണ്. യാതൊരുവിധ അനക്കങ്ങളും ഇല്ല. ഇതാണ് പോളച്ചിറ. അപ്പം നമ്മൾ പിടിച്ച മീനെ ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇത്ര പിടിച്ചിട്ടുണ്ട് കേട്ടോ. എന്താ ചെറിയ മീനാണ്. എന്താ ഇത്ര നമ്മൾ പിടിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇനിയുണ്ടേ, കാണിച്ചു തരാം. ഇനിയുണ്ട് മീൻ, കാണിച്ചു തരാം. കണ്ടേ, കണ്ട ഇതിനകത്ത് ഇത് ചള്ള ചള്ളയെന്നൊക്കെ പറയുന്ന മീനാണ് കേട്ടോ. കാണിച്ചു തരാം. കണ്ടോ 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 കാണുന്നുണ്ടോ കാണുന്നുണ്ടോ ഗൈസ്? കണ്ടോ, ഇതിനകത്തുണ്ട് മീൻ.
ഉണ്ട്. അപ്പം നമുക്ക് ഇതെല്ലാം കൂടെ വറുക്കാം കേട്ടോ. വറുക്കാനുള്ളതാണ്. ചെറിയ മീനാണേ, ഇത് ഇത്ര ആവത്തേ ഉള്ളൂ. നന്നായിട്ട് കാണിച്ചു തരാം. അയ്യോ, മീൻ കിടന്ന് കിടക്കുകയാണ് അവിടെ. ഉണ്ടോ ഉണ്ടോ, ചെറിയ മീനാണേ. ഇത്രയല്ലേ. ഇപ്പം നമുക്ക് കുറച്ചധികം കിട്ടിയിട്ടുണ്ട്. ഇത് ഒന്ന് വെക്കട്ടെ സേഫായിട്ട്, അല്ലെങ്കിൽ ഇവന്മാരെല്ലാം ചാടി പോകും കേട്ടോ. ഭയങ്കര ചട്ടക്കാരന്മാർ. ഓക്കെ കണ്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പൊളച്ചിറ. പരവൂരാണ് കേട്ടോ, പരവൂര് പൊളച്ചിറ. ഓക്കെ കണ്ടോ, ഫസ്റ്റ് ഞങ്ങൾ രണ്ടുപേരെ ഉള്ളായിരുന്നു. പിന്നെ നമ്മുടെ അങ്ങ് അക്കരെ കരയിലൊക്കെ കണ്ടോ, അവരും മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ചേട്ടൻ ഭയങ്കര ആ തലയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഭയങ്കര മീൻ പിടുത്തക്കാരനാണെന്ന് പറയുന്നത് ഇവിടെ. ഓക്കെ ഓക്കെ, നമ്മുടെ ഹെൽപ്പർ ഇവനാണ് ശരിക്കും മീൻ പിടിച്ചു തന്നത് നമുക്ക്. അവന് video പിടിക്കില്ലെന്ന് പറയുന്നത്. അവിടെ രണ്ടെണ്ണമായിരുന്നു വെള്ളത്തിൽ കളിയാ. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്ര മീനാണ് കിട്ടിയിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ പിടിച്ചുകൊണ്ട് വന്ന മീനെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. ഇതൊരു രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയാലേ ഇത് നന്നായിട്ട് വൃത്തിയാകത്തുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് വൃത്തിയാക്കാം. അപ്പോൾ ഇതിനിടയ്ക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ചേർത്ത് ഇളക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കണേ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് നേരം മാറ്റി വെച്ചാലും അപ്പോൾ ആ മസാല എല്ലാം പിടിക്കുമ്പോഴത്തേക്ക് ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ഫ്രൈ ചെയ്യാൻ വെച്ചേക്കുവാണ്. അപ്പോൾ നല്ലതുപോലെ ഫ്രൈ ആവണം, അപ്പോഴാണ് ആ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ പോയി മീൻ പിടിച്ച് ഫ്രൈ ചെയ്ത് കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ നമുക്കൊന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ നമ്മുടെ മീൻ നന്നായിട്ട് ഇങ്ങനെ മൊരിഞ്ഞ് വന്നിരിക്കുന്നു. അപ്പം നമ്മുടെ മീൻ ഇന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ video ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ. Okay, bye bye.